നമസ്കാരം, Mahatma Newsലേക്ക് സ്വാഗതം. വയനാട്ടിലെ 2000 കോടിയുടെ കണക്ക് പിരിവ് സിപിഎം വീരന്മാർക്ക് വേണ്ടിയോ? പുനരധിവാസ കണക്കുകളിൽ ആകെ കുഴപ്പം. വയനാട്ടിലെ മുണ്ടക്കൈയിൽ ഉരുൾപൊട്ടൽ ഉണ്ടാവുകയും ഒരു പ്രദേശമാകെ ഇല്ലാതാവുകയും ചെയ്തത് നാം കണ്ടതാണ്. നൂറുകണക്കിന് വീടുകളും സ്ഥാപനങ്ങളും കടകളും കാണാനില്ലാത്ത അവസ്ഥയിലാണ്. അതുപോലെ തന്നെ നൂറുകണക്കിന് വീട്ടുകാരും ഒലിച്ചുപോയി. ഇപ്പോഴും 200-ലധികം ആൾക്കാരെ പറ്റി ഒരു അറിവുമില്ല. മൃതശരീരം പോലും ഇതുവരെ കണ്ടെത്താനും കഴിഞ്ഞിട്ടില്ല. കേരളത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ മഹാദുരന്തമായി വയനാട്ടിലെ മുണ്ടക്കൈയിൽ ഉരുൾപൊട്ടൽ മാറിയിരിക്കുകയാണ്. ഇന്നും ഒരു ഞെട്ടലോടുകൂടിയാണ് മലയാളികൾ ഈ സംഭവത്തെ ഓർക്കുന്നത്. അതുകൊണ്ട് തന്നെ വയനാട്ടിലെ ദുരിതബാധിത പ്രദേശങ്ങൾ പഴയ നിലയിൽ വീണ്ടെടുക്കുന്നതിനും എല്ലാം നഷ്ടപ്പെട്ട പാവപ്പെട്ടവരെ പുനരധിവസിപ്പിക്കുന്നതിനും കേരളം ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിക്കുകയാണ്. നിരവധി സംഘടനകളും വ്യക്തികളും വലിയ വലിയ സഹായങ്ങളുമായി രംഗത്ത് വരികയാണ്. വയനാട്ടിലെ പ്രകൃതി ദുരന്തം അനുഭവിച്ചവരെ പുനരധിവസിപ്പിക്കുന്നതിന് സർക്കാർ തന്നെ സംവിധാനങ്ങൾ ഒരുക്കുകയാണ്. അവിടെ വീടുകളും മറ്റും നഷ്ടപ്പെട്ട ആൾക്കാർക്ക് വീടും സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുന്നതിന് വരുന്ന ചെലവിലേക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി വഴി ഫണ്ട് ശേഖരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ച വരെ ദുരിതാശ്വാസ നിധിയിലേക്ക് 180 കോടിയിലധികം രൂപ ലഭിച്ചു കഴിഞ്ഞു എന്നാണ് അറിയുന്നത്. ഇപ്പോഴും പലതരത്തിലുള്ള സഹായ വാഗ്ദാനങ്ങളും വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൂടാതെ മതസംഘടനകളും രാഷ്ട്രീയ സംഘടനകളും സന്നദ്ധ സംഘടനകളും പ്രവാസി സംഘടനകളും വീട് വെച്ച് നൽകുന്നതിന് തയ്യാറായിട്ടുമുണ്ട്. ക്രിസ്തീയ സഭ തന്നെ 100 വീടുകൾ വെച്ച് നൽകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞു. ആകെ അവിടെ 500 കുടുംബങ്ങൾക്കാണ് വീട് വെച്ച് നൽകേണ്ടത്. ഇതിൽ പകുതിയോളം വീടുകൾ ഇപ്പോൾ തന്നെ നൽകുന്നതിന് ആൾക്കാർ രംഗത്ത് വന്നിട്ടുണ്ട്. ഇത്തരത്തിൽ പണി തീർക്കുന്ന വീടുകളിലേക്ക് വേണ്ട ഉപകരണങ്ങളും മറ്റും നൽകുന്നതിനും ആൾക്കാർ തയ്യാറായിട്ടുമുണ്ട്. പ്രകൃതി ദുരന്തത്തിൽ വീടുകളും തൊഴിൽ സ്ഥാപനങ്ങളും കടകളും തകർന്നത് വീണ്ടും പണിതുയർത്തേണ്ടതുണ്ട്. അതുകൊണ്ടാണ് നല്ലവരായ മലയാളികൾ പലതരത്തിലുള്ള വാഗ്ദാനങ്ങളുമായി വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ സ്ഥിതി വെച്ച് നോക്കിയാൽ വീട് നഷ്ടപ്പെട്ടവരുടെ വീടുകൾ നല്ല തോതിൽ സഹായ അഭ്യർത്ഥനകളിലൂടെ പണിതുയർത്താൻ കഴിയും. പിന്നെ അവശേഷിക്കുന്നത് റോഡുകൾ, പാലങ്ങൾ, മറ്റ് പൊതുസ്ഥാപനങ്ങൾ എന്നിവയുടെ നിർമ്മിതിയാണ്. ദുരന്തത്തിൽ തകർന്ന ഒരു ഹൈസ്കൂളും പണിയേണ്ടതുണ്ട്. ഇതിന് മാത്രമായി വരുന്ന തുക ഏകദേശം നമുക്ക് ഊഹിക്കാവുന്നതാണ്. സർക്കാർ തന്നെ നിയോഗിച്ച വിദഗ്ധ സംഘം അവിടെ പരിശോധന നടത്തി മാധ്യമങ്ങളോട് പറഞ്ഞത് പരമാവധി പുനരധിവാസത്തിന് 550 കോടി രൂപ മതിയാകുമെന്നാണ്. വിദഗ്ധ സംഘത്തിന്റെ കണക്കുകൾ പ്രകാരം 500ഓളം വീടുകൾ പണിതു നൽകേണ്ടതുണ്ട്.
ഒരു വീട് നിർമ്മിക്കുന്നതിനും ആ വീട്ടിലേക്ക് ആവശ്യമായ ഉപകരണ സാധനങ്ങൾ നൽകുന്നതിനും വേണ്ടി വരുന്ന ചെലവ് വിദഗ്ധ സമിതി നിർദ്ദേശിക്കുന്നത് 30 ലക്ഷം രൂപയാണ്. ഈ കണക്ക് നോക്കിയാൽ 550 കോടി രൂപ മതി എന്നാണ് പറയുന്നത്. ഇത്തരം യാഥാർത്ഥ്യങ്ങൾ നിലനിൽക്കുമ്പോഴാണ് വയനാട് മുണ്ടക്കൈ പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന മരുമകനായ മന്ത്രി റിയാസ് ഈ പുനരധിവാസ പദ്ധതിയുടെ ചിലവ് 2000 കോടിയിലധികം എന്ന് പറഞ്ഞു വെച്ചിട്ടുള്ളത്. ഈ കണക്ക് എവിടെ നിന്ന് കിട്ടി എന്ന ചോദ്യമാണിപ്പോൾ റിയാസിനോട് ചോദിക്കാനുള്ളത്. കേരളമൊട്ടാകെ സിപിഎം ഫണ്ട് പിരിവുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. രസീത് പിരിവ്, ഉൽപ്പന്ന പിരിവ് തുടങ്ങി ബക്കറ്റ് പിരിവ് വരെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പിരിവെന്ന കാര്യത്തിൽ ഡോക്ടറേറ്റ് നേടിയ പാർട്ടിയാണ് സിപിഎമ്മും അതിലെ പ്രവർത്തകരായ സഹാക്കളും. വയനാടിന്റെ പേര് പറഞ്ഞുകൊണ്ട് വൻ തുകകൾ വലിയ മുതലാളിമാരിൽ നിന്നും ബലമായി പോലും സഹാക്കൾ പിരിക്കുന്നു എന്ന ആക്ഷേപം പലയിടത്തു നിന്നും ഉയരുന്നുമുണ്ട്. ഇത്തരത്തിൽ പാർട്ടി പിരിക്കുന്ന തുക എവിടേക്കാണ് പോവുക എന്ന കാര്യത്തിൽ ഒരു കൃത്യതയുമില്ല. പാർട്ടി പ്രവർത്തകർ പിരിവിനായി ഇറങ്ങുമ്പോൾ കാര്യമായ സംഖ്യ സംഭാവന കിട്ടുന്നതിന് വേണ്ടി പുനരധിവാസ പദ്ധതിയുടെ ചെലവ് പെരുപ്പിച്ചു കാണിക്കുന്ന ഏർപ്പാടാണ് മന്ത്രി റിയാസ് നടത്തിയത് എന്നാണ് ഉയർന്നിട്ടുള്ള പരാതി. വയനാട് ജില്ലയിലെ എല്ലാ വ്യാപാര വാണിജ്യ കച്ചവട സ്ഥാപനങ്ങളിലും സിപിഎം സഹാക്കൾ കയറി ഇറങ്ങി ബലമായി തന്നെ പിരിവുകൾ നടത്തുന്നു എന്ന പരാതി ജില്ലയിലെ കോൺഗ്രസ് നേതാക്കളും ഉയർത്തുന്നുമുണ്ട്. മുഖ്യമന്ത്രിയുടെ മരുമകനായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്ക് വലിയ തുക അടിച്ചു മാറ്റാനുള്ള ശ്രമങ്ങളുടെ തന്ത്രപരമായ നീക്കമാണ് വയനാട് പുനരധിവാസത്തിന് ആരെയും അമ്പരപ്പിക്കുന്ന 2000 കോടിയുടെ കണക്കുകൾ പറയുന്നത് എന്നും വയനാട് പുനരധിവാസ കാര്യത്തിൽ സർക്കാർ നിലപാട് പ്രഖ്യാപിക്കുന്ന മുഖ്യമന്ത്രി മരുമകന്റെ 2000 കോടിയുടെ കണക്ക് പോലും മറച്ചു വെക്കുകയാണെന്നും വയനാടിലെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെയും മുസ്ലിം ലീഗിന്റെയും നേതാക്കൾ ആരോപണമായി ഉന്നയിക്കുന്നുമുണ്ട്. ഏതായാലും കേരളത്തെ ഇപ്പോഴും സങ്കടപ്പെടുത്തുന്ന വയനാട്ടിലെ ദുരന്തത്തിന് ഇരയായ പാവപ്പെട്ടവർ ഇപ്പോഴും ദുരിതത്തിൽ തന്നെ കഴിയുന്നു എന്ന വാർത്തകളാണ് ആശങ്കപ്പെടുത്തുന്നത്. പലതരത്തിലുള്ള സഹായ വാഗ്ദാനങ്ങൾ സർക്കാർ പുറത്തുവിടുന്നുണ്ടെങ്കിലും ഇതൊന്നും നടക്കാൻ പോകുന്നില്ല എന്നാണ് പറയപ്പെടുന്നത്. ഇവിടെ 254 കുടുംബങ്ങൾ ഇപ്പോഴും ക്യാമ്പുകളിൽ കഴിഞ്ഞു വരികയാണ്. ഇതിനിടയിൽ വീടുകൾ നഷ്ടപ്പെട്ടവർ വാടക വീട് എടുത്ത് താമസിക്കാൻ സർക്കാർ പറയുന്നുണ്ടെങ്കിലും വാടകയായി സർക്കാർ നിശ്ചയിച്ച 6000 രൂപയ്ക്ക് വീട് കിട്ടുന്നില്ല എന്നതാണ് പ്രതിസന്ധി. ഇതിനിടയിൽ ക്യാമ്പുകൾ അവസാനിപ്പിക്കാൻ ജില്ലാ ഭരണകൂടം തീയതി നിശ്ചയിച്ചതും ആശങ്ക ഉണ്ടാക്കിയിട്ടുണ്ട്. ദുരന്തം വലിയ തോതിൽ ബാധിച്ച മുണ്ടക്കൈ, ചൂരൽമല, അട്ടമല തുടങ്ങിയ പ്രദേശങ്ങളിലെ ആൾക്കാരാണ് ക്യാമ്പുകളിൽ കഴിഞ്ഞു വരുന്നത്. നിത്യച്ചെലവിന് ദിവസേന 300 രൂപ വീതം സർക്കാർ നൽകുമെന്ന് പറഞ്ഞെങ്കിലും ഇതും കൃത്യമായി ആർക്കും കിട്ടുന്നില്ലെന്ന പരാതിയുമുണ്ട്. ഇത്തരം പ്രതിസന്ധികളുടെ ദുരന്തത്തിന്റെ ഇരകൾ കഷ്ടപ്പെട്ട് കഴിയുമ്പോഴാണ് യാതൊരു കൈയും കണക്കുമില്ലാതെ 2000 കോടിയുടെ പുനരധിവാസം ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് മന്ത്രി റിയാസ് നടക്കുന്നത്. നന്ദി.